ഹായ് ഗൈസ്, എന്റെ ഒരു പുതിയ ഷോർട്ട് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം പുണ്യമാണ്. ദശരഥ പുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഇതിനെ നാലമ്പല ദർശനം എന്ന് വിളിച്ചു പോച്ചു. രാമപുരം ശ്രീ രാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് ആ നാലമ്പലങ്ങൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ രാമപുരത്താണ്. ഈ നാല് ക്ഷേത്രങ്ങൾ കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാമപുരത്തു നിന്നും 4 കിലോമീറ്റർ മാറി കൂടപ്പുലത്താണ് ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂടപ്പുലത്തു നിന്നും 5 കിലോമീറ്റർ മാറി അമനകരയിലാണ് ഭരതസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമനകരയിൽ നിന്നും 2 കിലോമീറ്റർ മാറി മേതിരിയിലാണ് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിൽ നമുക്ക് ഈ നാല് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് മടങ്ങാവുന്നതാണ്. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനം നടത്തുന്നത് എന്നാണ് പറഞ്ഞു പോരുന്നത്. നിരവധി ഭക്തരാണ് ഈ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തി പോരുന്നത്. നമുക്കിവിടെ വിവിധതരം വഴിപാടുകളുണ്ട്, എല്ലാം കഴിക്കാം. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ മീനൂട്ട് ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലെ കുളത്തിൽ മീനൂട്ട് നടത്താവുന്നതാണ്. മീനൂട്ട് നടത്തുന്നതാണ് നിങ്ങൾ കാണുന്നത്. നിരവധി ഭക്ത ജനങ്ങളാണ് ഈ കർക്കിടക മാസത്തിൽ ഈ നാലമ്പല ദർശനത്തിനായി എത്തുന്നത്. കോട്ടയത്തു നിന്നും കൂത്താട്ടുകുളത്തു നിന്നും നമുക്ക് എത്തിപ്പെടാൻ എളുപ്പമാണ് ഈ ക്ഷേത്രങ്ങളിലോട്ട്. നാലമ്പല ദർശനത്തിലെ ഏറ്റവും അവസാനത്തെ ക്ഷേത്രമായ മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തുന്നത്. മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലോട്ടുള്ള വഴികളാണ് നിങ്ങൾ കാണുന്നത്. മേതിരി ശത്രുഘ്ന ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തുടർന്ന് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ എത്തി. അവിടെ നിന്നും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിൽ വന്ന് അതിനുശേഷം മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ എത്തിയ ശേഷം അവിടെ നിന്നും തിരിച്ച് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം അവസാനിക്കുന്നതോടുകൂടി നാലമ്പല ദർശനം പൂർത്തിയാവുന്നു. എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.